ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ചീര വിത്ത് പാകി അത് മുളച്ചതിന് ശേഷം നമുക്ക് പെട്ടെന്ന് വളർച്ച കിട്ടാനും അത് പെട്ടെന്ന് തന്നെ വിളവെടുക്കാൻ വേണ്ടി എന്തൊക്കെ വളങ്ങളാണ് കൊടുക്കുന്നതെന്നും അത് ഏതൊക്കെ ഇടവേളകളിൽ എങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നതെന്നുള്ള ഒരു വീഡിയോ ആണ് ഞാനിന്നിവിടെ ചെയ്യുന്നത്. അപ്പോൾ അത് എങ്ങനെയൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. കണ്ടോ, എൻ്റെ ചീര നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ടോ, നല്ല വളർച്ചയുണ്ട്. ഇതിനു വേണ്ടി ഞാനിപ്പോൾ ഒരു സീക്രട്ട് വളമാണ് ഞാൻ ഈ ചീരയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം ഇങ്ങനെ കുരുത്ത് വന്നപ്പോൾ വലിയൊരു ആരോഗ്യമൊന്നും ഇല്ലായിരുന്നു. അപ്പം എട്ട് ദിവസമായപ്പം ഞാൻ ആ വളം ഒന്ന് കൊടുത്തു നോക്കി. കൊടുത്തപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. ഇന്നിതാ പന്ത്രണ്ടാമത്തെ ദിവസമാണ് ഈ ചീര. കണ്ടോ, ഇത് കണ്ടാൽ പന്ത്രണ്ട് ദിവസം എന്ന് പറയൂ. നോക്കി, വെറും പന്ത്രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ. നല്ല വളർച്ചയും നല്ല ആരോഗ്യത്തോടുകൂടി നല്ല രീതിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ് ഈ ചീര. അപ്പം ഞാനിതിന് പ്രത്യേകിച്ച് തയ്യാറാക്കിയ ഒരു വളമാണ് ഞാനിതിനൊന്ന് കൊടുത്തു നോക്കിയത്. അപ്പോൾ കൊടുത്തപ്പോൾ അത് എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. അപ്പോൾ ആ വളം ഞാൻ എന്താ ഇന്ന് വീണ്ടും ഒഴിച്ചു കൊടുക്കുകയാണ്. നാല് ദിവസമായി ഞാൻ ഈ വളം ആദ്യം കൊടുത്തിട്ട് ഇനി ഞാൻ ഒന്നുകൂടി ഈ വളം കൊടുക്കുകയാണ്. ഈ വളം കൊടുക്കുന്നത് കൊണ്ട് നമുക്ക് നല്ല വളർച്ചയെന്ന് മാത്രമല്ല, നമ്മുടെ ചീരയ്ക്ക് പുള്ളി രോഗമൊന്നും വരാതിരിക്കാനുള്ള ഒരു സംഭവം കൂടെ ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്നൊക്കെ ഞാൻ നിങ്ങൾക്കും കൂടി ഒന്ന് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ആദ്യം എന്താ ഈ വളം ഒന്നിതിന് ഇങ്ങനെ കൊടുക്കട്ടെ. ഇങ്ങനെ എല്ലാത്തിൻ്റെ ഇലയിലും ചുവട്ടിലും ഒക്കെ വീഴാൻ പാകത്തിന് ഇങ്ങനെ നമ്മൾ നല്ല രീതിയിലൊന്ന് ഒഴിച്ചു കൊടുക്കണം. കണ്ടോ, ഇതേപോലെ എല്ലായിടത്തും വീഴത്തക്ക രീതിയിൽ നമ്മൾ ഈ വളം നല്ല രീതിയിൽ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ ചീരയ്ക്ക് പെട്ടെന്ന് ഇതുപോലെ വളർച്ച കിട്ടും. അപ്പോൾ ദാ നമുക്ക് ഇതിനാവശ്യമായ സാധനങ്ങൾ ഒരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ എന്താ കുറച്ച് ചാണാനാണ് ഇട്ട് കൊടുക്കുന്നത്. പച്ച ചാണകമാണേ. ഇങ്ങനെ ഈ പച്ച ചാണകം കുറച്ച്, എനിക്കിത്തിരി ചീര കൂടുതലുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും എടുക്കുന്നത്. അപ്പം ഇതിലേക്ക് ആദ്യം ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് കലക്കിയെടുക്കട്ടെ. കട്ടകളൊന്നും ഇല്ലാതെ ഒന്ന് കലക്കിയതിന് ശേഷം നമുക്ക് ബാക്കി വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദാ ഞാനൊരു മിക്സിയുടെ ജാറാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പം ഇതിലേക്ക് നമുക്ക് കുറച്ച് കൊന്നത്തോലാണ് വേണ്ടുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ കൊന്നത്തോലൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പറമ്പിലൊക്കെ ഉള്ള ഏതെങ്കിലും തരത്തിലുള്ള പച്ചിലകൾ പറിച്ചു കൊണ്ടുവന്ന് ഒരു ബക്കറ്റിനകത്തിട്ട് ആ പച്ചിലയുടെ നിവക്ക വെള്ളവും ഒഴിച്ച് ഒരു അഞ്ച് ദിവസത്തോളമൊക്കെ വച്ചിരുന്നിട്ട് അതിൽ നിന്നും തെളിയെടുത്ത് ഈ നമ്മുടെ ഈ മറ്റും ബാക്കിയുള്ള കലക്കി വെച്ചിരിക്കുന്ന മിക്സിയിലേക്ക് ചേർത്ത് ഒഴിച്ചു കൊടുത്താലും മതി. എങ്ങനെയായാലും നമുക്ക് ചീരയല്ലേ വളരാനുള്ളത്. അപ്പോൾ അതിന് നൈട്രജൻ്റെ നൈട്രജൻ നല്ല രീതിയിൽ നമുക്ക് കിട്ടണം. അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മൾ ഈ പച്ചില കൂടി ചേർക്കുന്നത്. അപ്പോൾ നമുക്കത് കൊന്നത്തോലാവുമ്പോൾ അതിന് നൈട്രജൻ, കാൽസ്യം എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഒരു കീടനാശിനിയായിട്ടും കൂടി നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഈ കൊന്നത്തോല്. അപ്പം നമ്മൾ ഇതെല്ലാം കൂടെ കലക്കി ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് കീടങ്ങളുടെ ബാധയൊന്നും ഉണ്ടാവാതിരിക്കാനും എല്ലാം ഈ കൊന്നത്തോലാവുമ്പോൾ വളരെ ഉപകാരമാണ്. അപ്പം നമുക്കിതൊരു മിക്സി ജാറിലേക്കിട്ട് കുറച്ച് അരച്ച് കൊണ്ടുവരാം. അപ്പം ഞാനിതൊന്ന് അരച്ച് കൊണ്ടുവരാം. അപ്പോൾ ദാ ഞാൻ ഈ കൊന്നയില നല്ല ഭംഗിയായിട്ട് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, കണ്ടല്ലോ. ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടെ ചേർത്തൊഴിക്കാം. ഇതാ ഇങ്ങനെ ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് അടുത്ത് എന്തരാണ് ഇതിലേക്ക് ഇടുന്നതെന്ന് കാണാം. അപ്പോൾ ദാ ഞാൻ കുറച്ച് കടലപ്പിണ്ണാക്കും അല്പം വേപ്പും പിണ്ണാക്കും കൂടി ഞാൻ എടുത്ത് ഒന്ന് വെള്ളത്തിലോട്ടിട്ട് വെച്ചതാണ്. ഒന്ന് ചെറുതായിട്ടൊന്ന് കുതിർന്നതിന് ശേഷം ഇതിലോട്ട് ഒഴിക്കാൻ വേണ്ടിയാണ്. ഇത് നേരിട്ട് അങ്ങ് ഇതിലൊഴിച്ചാൽ ഇട്ട് ഇട്ട് കൊടുത്താലും മതി, കുഴപ്പമില്ല. അപ്പോൾ ഇപ്പം ഞാൻ എന്താ അതിങ്ങനെ വെള്ളത്തിലേക്കൊന്ന് ഇട്ടതാണ്, കണ്ടോ. നല്ല എൻ്റെ കൈക്ക് നല്ല ഒരു പിടി കടല പിണ്ണാക്ക്, ഒരല്പം വേപ്പും പിണ്ണാക്ക്. അപ്പോൾ ഇതുകൂടി ഞാൻ എന്താ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക, കണ്ടോ. ഇതും ഞാനിതിലേക്ക് ഒഴിച്ചു. ഇനി ഇതുപോലെ തന്നെ വളരെ കുറച്ച് മാത്രം ചെടിയുള്ളവർക്ക്, ചീര ചെടിയല്ല സോറി ചീര ചീര കൃഷി ചെയ്യുന്നവർക്ക് എന്താണ് എത്ര അളവിലാണ് കൊടുക്കേണ്ടതെന്ന് കൂടി ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ കുറച്ച്, അതായത് ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ വളരെ കുറച്ച് മാത്രം ചീരയാണ് നിങ്ങളുടെ വീട്ടാവശ്യത്തിനൊക്കെയാണ് കൃഷി ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്കത് കലക്കുന്നതിനുള്ള ഒരളവ് കണ്ടു നോക്കാം. അപ്പോൾ അതിനായി ദാണ്ട ഇത് ഒരു ലിറ്ററിൻ്റെ ഒരു കപ്പാണ്. അപ്പോൾ ഈ ഒരു ലിറ്ററിനകത്ത് നമ്മൾ കലക്കി വെച്ച് കഴിഞ്ഞാൽ അതൊരു ഒരു ബക്കറ്റ് വെള്ളത്തിൽ നമുക്ക് ചേർത്ത് ആ ചീരയ്ക്കൊക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതായത് പത്ത് ലിറ്ററിൻ്റെ ഒരു ബക്കറ്റ് വെള്ളത്തിലേക്ക് നമുക്കിത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഒരളവ് ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അതാ ഇങ്ങനെ ഒരു ഉണ്ട ചാണകം കണ്ടോ, പച്ച ചാണകം, ഒരല്പം കൊന്നത്തോൽ, ഒരു ഇത്ര മതി, ദാ ഇത്രയും മതി, ഇത്രയും ആവശ്യമുള്ളൂ. കുറച്ചൊക്കെയാണെങ്കിൽ ഒരു ഒരു ലിറ്ററിനുള്ള അളവാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതാ ഒരു ഇത്രയും പിണ്ണാക്ക്, ഇതാ കണ്ടോ, ഇത്രയും മതി, ഇത്രയും പിണ്ണാക്ക്. അതുപോലെ തന്നെ ഇതാ ഒരല്പം വേപ്പിൻ പിണ്ണാക്ക് കണ്ടോ. അപ്പോൾ ഇത്രയും ഇതാ ഒരു ഇങ്ങനെ ഒരു പിടി കൊന്നത്തോല്, ഒരു ഉണ്ട പച്ച ചാണകം, ഒരു നാലോ അഞ്ചോ പീസ് കടല പിണ്ണാക്ക്, ഒരല്പം വേപ്പിൻ പിണ്ണാക്ക്, ഇത്രയും കൂടി നിങ്ങൾ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി വെച്ച് ഒരു മൂന്ന് ദിവസം പുളിപ്പിച്ചതിന് ശേഷം പത്ത് ലിറ്റർ വെള്ളത്തിലേക്ക് ചേർത്ത് ചീരയ്ക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം നല്ല വളർച്ചയും നല്ല ആരോഗ്യത്തോടു കൂടി നമ്മുടെ ചീര വളർന്നു വരുന്നതായിരിക്കും. അപ്പം ഞാൻ ഈ ഒരു കപ്പിൻ്റെ കണക്കാണിപ്പോൾ നിങ്ങൾക്ക് കാട്ടിത്തന്നത്. ഇനി ഞാനിത് പുളിപ്പിക്കാൻ വെക്കുകയാണ്. ഞാനിത് ഒരു മൂന്ന് ദിവസത്തിന് ശേഷം ഇതിനകത്തിന് തളിക്കുന്ന സമയത്ത് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർക്കാനുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് തളിക്കുന്ന സമയത്ത് നമുക്ക് കാണാം. ഇതാ ഇത് കണ്ടോ, ഞാൻ നേരത്തെ തയ്യാറാക്കി പുളിപ്പിച്ച് വെച്ചിരുന്ന സ്ലറിയാണിത്. അപ്പോൾ ഇത് ഞാൻ ഇന്ന് ചീരയ്ക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി എടുക്കുകയാണിതാ. ഇതിങ്ങനെ നന്നായിട്ടൊന്ന് കലക്കിയതിന് ശേഷം ഞാനിത് മിക്സ് ആക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടായിരുന്നല്ലോ അല്ലേ? എല്ലാം കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, കൊന്നത്തോല്, ചാണകം എല്ലാം ചേർത്ത് കലക്കി വെക്കുമ്പോൾ നിങ്ങൾ കണ്ടായിരുന്നല്ലോ വെച്ചത്. അപ്പോൾ ഇനി നമുക്കിതിൽ നിന്ന് ഒരു കപ്പെടുത്ത് ഇതാ ഒരു കപ്പ് സ്ലറി എടുത്ത് ഈ ഒരു ബക്കറ്റ് വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക ഞാൻ. കണ്ടോ, ഇതേപോലെ. അപ്പോൾ ഇതാ നമ്മൾ വെള്ളം ഒരു ബക്കറ്റ് സ്ലറിയുമായിട്ട് കലക്കി എടുത്തു കഴിഞ്ഞു. ഇനി ഞാനിതിൽ ഒരു ഐറ്റം കൂടെ ചേർക്കുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് ഇതാ, അതാണ് നമ്മുടെ മഞ്ഞൾപ്പൊടി. ഈ മഞ്ഞൾപ്പൊടിയെ കൂടി ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേനും നമുക്ക് ഇലയിലൊന്നും വലിയ കീടശല്യങ്ങളും അങ്ങനെയുള്ള വലിയ കേടൊന്നും ഉണ്ടാവാതെ ഇരിക്കാൻ നല്ലതാണിത്. അപ്പോൾ അതിനാണ് ഞാൻ ഒരു ബക്കറ്റിന് ഞാനൊരു സ്പൂണാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിനെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നേരത്തെ നേരത്തെ ഞാനിത് ഒഴിച്ചു കൊടുത്തപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, രണ്ട് ആദ്യത്തെ പ്രാവശ്യവും രണ്ടാമത്തെ പ്രാവശ്യവും ഞാൻ ഒഴിച്ചപ്പം ഇലയുടെ മുകളിൽ കൂടെ തന്നെയാണ് ഒഴിച്ചു കൊടുത്തത്. പക്ഷേ ഇപ്പം ഞാനിത് ഇലയുടെ മുകളിലൂടെ അല്ല, അല്ലാതെ ഇങ്ങനെ ഇടയ്ക്കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതേപോലെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ എല്ലായിടത്തും എത്താൻ കണക്കിന് നമുക്കിങ്ങനെ ആവശ്യാനുസരണം ഇങ്ങനെ കോരി ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ. അപ്പോൾ ഇലയുടെ മുകളിലൊക്കെ വീഴുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരല്പം വെള്ളം അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇത്രയും വലുതായതുകൊണ്ട് നമ്മുടെ ഇലയിലേക്ക് നമ്മളിനി ഒഴിച്ചു കൊടുക്കണ്ട. ഇതുപോലെ എല്ലായിടവും കിട്ടത്തക്കവണ്ണം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലായിടവും അങ്ങ് നിരത്തി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആവശ്യാനുസരണം കലക്കിയെടുത്താൽ മതി വെള്ളം. നമ്മുടെ ചീരയ്ക്ക് കൊടുക്കുന്ന വളങ്ങളും അതെന്തൊക്കെയാണെന്നും എങ്ങനെയൊക്കെയാണെന്നും എല്ലാം എന്താ നിങ്ങൾ കണ്ടല്ലോ. അതാ കണ്ടോ എൻ്റെ ചീരയുടെ വളർച്ച കണ്ടോ. ഇത് വെറും ഇരുപത്തിമൂന്ന് ദിവസം പ്രായമായ ചീരയായത് കണ്ടോ. കണ്ടാൽ പറയൂ, ഇതാ നല്ല വളർച്ചയും നല്ല ആരോഗ്യത്തോടെ നിൽക്കുക. അപ്പോൾ ഇതിന് ഞാൻ കൊടുത്ത വളങ്ങൾ എന്തൊക്കെയാണെന്നും അതെങ്ങനെയൊക്കെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞല്ലോ. അപ്പം ഞാനിത് കുരുത്ത് വന്ന് എട്ട് ദിവസമായപ്പം മുതൽ നാല് തവണ ഞാനിതിന് ഇതുപോലെ വളം കൊടുത്തു. അപ്പോൾ നമ്മൾ കൊന്നത്തോലും വേപ്പും പിണ്ണാക്കും കടല പിണ്ണാക്കും അതിനോടൊപ്പം തന്നെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്താണ് നമ്മളിത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നല്ല വളർച്ച, എനിക്ക് നല്ല വളർച്ച കിട്ടുന്നുണ്ട്. ഇത് നല്ലൊരു ഗ്രോത്താണ് എൻ്റെ ഈ ചീരയ്ക്കൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെയൊക്കെ നിങ്ങളും ചെയ്യണം. നല്ല രീതിയിൽ നമുക്ക് വീട്ടാവശ്യത്തിനായാലും നമുക്ക് കൃഷി ചെയ്ത് നല്ല വിളവെടുക്കാൻ പറ്റും. നല്ല വിളവെന്നതിനോടൊപ്പം തന്നെ പെട്ടെന്ന് കുറഞ്ഞ കാലയളവിൽ നമുക്ക് വിളവെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതുപോലെ നിങ്ങളും ഇതുപോലെയൊക്കെ ചെയ്യണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പോൾ എൻ്റെ ചീരകൃഷിയൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പം എൻ്റെ വീഡിയോ എല്ലാവരും കാണുകയും എന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.